എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷനുമായി ബന്ധപ്പെട്ട് ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ പെൻഷൻ മുടങ്ങാതിരിക്കാൻ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോട് സാക്ഷ്യപത്രം സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. വിവിധ പഞ്ചായത്തുകൾ അത് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ് ആദ്യം പറഞ്ഞിരുന്നത്. അത് ജനുവരി മുപ്പത്തി ഒന്നാക്കി പല പഞ്ചായത്തുകളും നീട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള അറുപത് വയസ്സ് പൂർത്തിയാകാത്ത വിധവാ പെൻഷൻ ഗുണഭോക്താക്കളും അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിത പെൻഷൻ ഗുണഭോക്താക്കളും വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രം അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രമോ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രമോ ആണ് സമർപ്പിക്കേണ്ടത്. സാക്ഷ്യപത്രത്തോടൊപ്പം നിങ്ങളുടെ ആധാർ കാർഡ് കൂടി വെക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധിയുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചാലും മതി. ഇതിന് ഇപ്പോൾ അവസാന തീയതി പറഞ്ഞിട്ടുള്ളത് ജനുവരി മുപ്പത്തി ഒന്നാണ്. വിവിധ പഞ്ചായത്തുകളിൽ ഈ ഡേറ്റിൽ വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് ഈ കാര്യം ഒന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് വിളിച്ചോ പോയോ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പ് ഈ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം രണ്ട് മാസമായിട്ട് സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിരുന്നു. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തത് മൂലമാണ് പെൻഷൻ മുടങ്ങിയത്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വീണ്ടും ഒരു അവസരം വന്നിരിക്കുകയാണ്. ജനുവരി ഒന്ന് മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കഴിയാത്ത കിടപ്പ് രോഗികളൊക്കെയാണ് എങ്കിൽ അക്ഷയ ജീവനക്കാരെ സമീപിച്ചാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. ഇനി ബയോമസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പഞ്ചായത്തുകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനും ഈ സമയം ഉപയോഗപ്പെടുത്താം. ഈ ജനുവരി മാസം മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നു മുതൽ അവർക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടും. ഇതുവരെ മുടങ്ങിക്കിടക്കുന്ന നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ പെൻഷൻ അത് അവർക്ക് എന്തായാലും ലഭിക്കില്ല. ജനുവരിയിലും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അതോടൊപ്പം ജനുവരി പെൻഷനും ലഭിക്കില്ല. അപ്പോൾ ഓരോ മാസവും നേരത്തെ ഇത് ചെയ്യുകയാണ് എങ്കിൽ അതായിരിക്കും നല്ലത്.
മറ്റൊന്ന്, നിലവിൽ നമുക്ക് വിതരണം ചെയ്തുകൊണ്ടിരുന്ന ക്രിസ്മസ് പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. മുപ്പതാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചില കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴും വിതരണം നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഈ മാസത്തെ പെൻഷൻ വിതരണം കഴിഞ്ഞാൽ ഇനി ജനുവരി മാസത്തിലാണ് നമ്മൾ പെൻഷൻ പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ ഇനി കേവലം മൂന്ന് നാല് മാസം മാത്രമാണുള്ളത്. അപ്പോൾ ഇനി ഒരു പെൻഷൻ ഇനി ഒരു മാസവും പെൻഷൻ മുടങ്ങിക്കിടക്കില്ല എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. നിലവിൽ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക അത് അങ്ങനെ തന്നെ ഉണ്ടാകും. പക്ഷേ എല്ലാ മാസവും ഒരു ആയിരത്തി അറുന്നൂറെങ്കിലും ലഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ജനുവരി പെൻഷൻ മുടങ്ങാതെ ലഭിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. കാരണം ഇനി മാർച്ച് വരെ സർക്കാരിന് മൂവായിരം കോടി രൂപ കടമെടുക്കാം. അതോടൊപ്പം തന്നെ കേന്ദ്ര വിഹിതമായിട്ട് ആയിരത്തി നാനൂറ് കോടി രൂപ ലഭിച്ചിരുന്നു, ഇനിയും ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പുകൾ വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതോടൊപ്പം കഴിഞ്ഞ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ പല ആളുകൾക്കും ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ കുറവുണ്ടായിരുന്നു. അത് നമ്മൾ പലതവണ പറഞ്ഞതാണ്. അത് കേന്ദ്ര വിഹിതത്തിന്റെ കുറവാണ്. എന്നാണോ കേന്ദ്രം ആ തുക നൽകുന്നത് അത് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. അല്ലാതെ ആ ഒരു തുക ഇനി അവർക്ക് ലഭിക്കില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് തന്നെയാണ് ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് തികച്ച് ഒരുമിച്ച് ലഭിക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക് ബൈ.